ഒരുപാട് വേദനിപ്പിച്ച ഒരു വീഡിയോ. ഏതൊരു പ്രവാസിയോട് ചോദിച്ചാലും ദാ അവന് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും ഈ ഒരു നേരത്തിന്റെ ആ ഒരു ഫീലിംഗ് എന്താണെന്നുള്ളത്. ചിലപ്പോൾ അവൻ ഭയങ്കര ധൈര്യവാനായിരിക്കാം, ഭയങ്കര മനഃശക്തിയുള്ളവനായിരിക്കാം. പക്ഷെ ഈ ഒരു സമയത്തുണ്ടല്ലോ അവൻ പോലും അറിയാതെ അവന്റെ നെഞ്ചിങ്ങനെ പിളരും. അതിന്റെ കാരണം എന്താണെന്ന് അറിയുമോ? സ്നേഹം. അവനെ ആ ഒരു വീട്ടുകാരോടും മറ്റുള്ളവരോടും ഒക്കെയുള്ള സ്നേഹമാണ് ആ ഒരു വേദനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയൊരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഈ ഒരു സഹോദരൻ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഗൾഫിലേക്ക് പോവുകയാണ്. നിങ്ങൾക്കറിയാലോ, ആരും ഗൾഫിലേക്ക് പോകുന്നത് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. ഞാനിതുവരെ കേട്ടിട്ടില്ല ഒരാൾ എനിക്ക് നാട്ടിൽ നിന്ന് മടുത്ത് ഇനി ഒന്ന് ഗൾഫിലേക്ക് പോവാം എന്ന് പറഞ്ഞ് ആരും ഗൾഫിലേക്ക് പോകുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല. അവന്റെയൊക്കെ ബുദ്ധിമുട്ടുകളാണ്, സാഹചര്യങ്ങളാണ് ഓരോ ആളുകളെയും പ്രവാസിയാക്കി മാറ്റുന്നത്. എന്തായാലും ഇതൊക്കെ ഒരുപാട് സ്ഥലത്ത് നടക്കുന്നതായിട്ട്, ഒരുപാട് എന്നല്ല, എല്ലാ പ്രവാസികളുടെയും വീട്ടിൽ നടക്കുന്ന അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. എന്തായാലും ഈ ഒരു സഹോദരനും കുടുംബത്തിനും മുഴുവൻ പ്രവാസികൾക്കും തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ.